സ്വർണക്കൊള്ളയിൽ തന്ത്രി കണ്ഠരര് രാജീവരെ എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ട് കൊല്ലം വിജിലൻസ് കോടതി. ഒരു ദിവസത്തെ കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയും കോടതി ഇപ്പോൾ പരിഗണിക്കുകയാണ്. എ വി ജയശങ്കർ വിവരങ്ങളുമായി. ജയശങ്കർ, ഇപ്പോൾ ഒരു ദിവസത്തെ കസ്റ്റഡിയാണോ ഇപ്പോൾ എസ് ഐ ടി ആവശ്യപ്പെട്ടിരുന്നത്? കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് കോടതി ഉത്തരവായിരിക്കുന്നു.
അതായത് സ്മൃതി, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട തന്ത്രി കണ്ഠരര് രാജീവരെ എസ് ഐ ടി കസ്റ്റഡിയിൽ ഒരു ദിവസത്തേക്കാണ് നിലവിൽ വിട്ടിരിക്കുന്നത്. എസ് ഐ ടി ഒരു ദിവസത്തെ കസ്റ്റഡിയാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. ആ കസ്റ്റഡി കോടതി അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും തന്ത്രിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടി നീക്കം. കാരണം ഇതുവരെ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ആളുകൾ നൽകിയ മൊഴികൾ, അതുമായി ബന്ധപ്പെട്ട് തന്ത്രിയോട് കൂടുതൽ ചോദ്യങ്ങൾ എസ് ഐ ടി ചോദിക്കാൻ ആലോചിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഒരു ദിവസത്തെ കസ്റ്റഡി എസ് ഐ ടി നിലവിൽ ആവശ്യപ്പെട്ടത്. ആ കസ്റ്റഡി കോടതി അനുവദിച്ചിരിക്കുന്നു. അല്പസമയം മുമ്പാണ് തന്ത്രിയുമായി പോലീസ് സംഘം ഈ കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്ന് പോയത്. അല്പസമയത്തിനകം തന്നെ മുരാരി ബാബുവുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷയും കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. കാരണം മുരാരി ബാബു തൊണ്ണൂറ് ദിവസം രണ്ട് കേസുകളിലും, കട്ടിലപ്പാളി കേസിലും ഒപ്പം തന്നെ ദ്വാരപാലക കേസിലും സാഹചര്യത്തിൽ ജാമ്യം വേണമെന്ന ആവശ്യവുമായി കഴിഞ്ഞ ദിവസമാണ് കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചത്. ഈ ജാമ്യ ഹർജിയും കോടതി അല്പം സമയത്തിനകം തന്നെ പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും Sabarimala തന്ത്രി കണ്ഠരര് രാജീവര് നിലവിൽ എസ് ഐ ടി കസ്റ്റഡിയിലേക്ക് പോയിരിക്കുന്നു. അദ്ദേഹത്തെ ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. ഒരു ദിവസത്തെ കസ്റ്റഡിയാണ് അദ്ദേഹത്തിന് നിലവിൽ കോടതി അനുവദിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. അദ്ദേഹത്തിന് ജാമ്യം വേണമെന്നൊരാവശ്യമാണ് എന്തായാലും കോടതിയിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ നൽകിയിരിക്കുന്നത്. എസ് പി ശശിധരൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, Sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന എസ് പി ശശിധരൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോഴും കോടതിയിൽ തുടരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉൾപ്പെടെ തൊണ്ണൂറ് ദിവസം പൂർത്തിയായ സാഹചര്യത്തിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നുണ്ടായിരുന്നു. ഇതുൾപ്പെടെ അന്വേഷണ സംഘം വലിയ ആശങ്കയോടെയാണ് കാരണം കാണുന്നത്. കാരണം Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വലിയ തോതിൽ അന്വേഷണം ഉൾപ്പെടെ നടക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുമ്പോൾ അത് അന്വേഷണത്തെയും ഒക്കെ തന്നെ ബാധിക്കുമെന്നൊരു ആശങ്ക ഉദ്യോഗസ്ഥർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് ആശങ്കയുണ്ട്. അധികം വൈകാതെ തന്നെ കേസുമായി ബന്ധപ്പെട്ട് പ്രാഥമിക കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനുള്ള നീക്കം എസ് ഐ ടി ആരംഭിച്ചിട്ടുണ്ട്.
ശരി
എന്തായാലും അല്പസമയത്തിനകം തന്നെ മുരാരിയുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും.
ശരി
എന്തായാലും തന്ത്രി കണ്ഠരര് രാജീവരെ എസ് ഐ ടി കസ്റ്റഡിയിലേക്ക് പോയിരിക്കുന്നു. അദ്ദേഹത്തെ ഇന്ന് എസ് ഐ ടി തിരുവനന്തപുരത്ത് എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും.
ശരി ശരി ജയശങ്കർ, മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ അല്പസമയത്തിനകം കോടതി പരിഗണിക്കും.
സ്മൃതി.
ആ ഘട്ടത്തിൽ വീണ്ടും ആ വാർത്തയിലേക്ക് വരാം.